ഇതാണ് ആട്ടുങ്കാൽ എന്ന് പറയുന്ന സാധനം ഇഷ്ടം പോലെ എവിടെ ഇരിപ്പുണ്ട് സൂപ്പുണ്ടാക്കാനൊക്കെ ഉപയോഗിക്കുന്നൊരു സാധനം അതെ അതിന്റെ ഉണ്ട് ഈ ചെടിയുടെ വേരാണെന്ന് തോന്നുന്നു ആ ഇതാണ് തോന്നുന്നുഴങ്ങനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും എനിക്കറിയത്തില്ല ഞാനും വീഡിയോ കണ്ടിട്ടുള്ള ഈ അനുഭവം മാത്രമേ ഉള്ളൂ എന്താണ് സാധനം എന്ന് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് എനിക്കറിയത്തില്ല വേരാണെന്ന് തോന്നുന്നു ഈ പാറയിലൊക്കെ പറ്റി പിടിച്ചിരിക്കുന്നതാണ് കേട്ടിട്ടുള്ളത് നമ്മളീ ആട്ടുംകാൽ കണ്ടത് ના આટકલ સુબુચિ કરી શકો આ તો ન